എല്ലാവർക്കും നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile E O D അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മാർക്കറ്റ് എന്നാ മാർക്കറ്റായിരുന്നു ഇന്ന്. കിടിലമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ nifty ഇന്ന് nifty ഒന്നും നോക്കണ്ട. nifty ഒന്ന് ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ nifty നമ്മളെ താഴത്തെ ലെവൽ പൊട്ടി ഇന്ന് ഓപ്പൺ ചെയ്ത ഭാഗത്തു നിന്ന് കയറി അഞ്ഞൂറ്ററുപത്തഞ്ച് ആ ഭാഗത്തു നിന്ന് കയറി ഏകദേശം പറയുകയാണെങ്കിൽ അറുന്നൂറ്റി പത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഓപ്പൺ ചെയ്തു, അഞ്ഞൂറ്റി അറുപത്തഞ്ച് പൊട്ടി, അവിടെ നേരെ കൃത്യമായി അഞ്ഞൂറ്റി എഴുപത് വന്നു. അവിടെ നേരെ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് പാരാമീറ്ററായ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത് ഭാഗത്ത് നിന്ന് തിരിച്ച് വീണ്ടും റിവേഴ്സ് ചെയ്തു പൊട്ടി. ഒരു കൃത്യമായി പറയുകയാണെങ്കിൽ nifty മൂവ്മെൻറ്റും തന്നില്ല മോനെ. ഇന്ന് മൊത്തം അയ്യര് കളി മൊത്തം നമ്മുടെ ബാങ്ക് nifty ആയിരുന്നു. ഇന്ന് തന്നെ ബാങ്ക് nifty ഇന്ന് കിടിലെന്ന് പറഞ്ഞാൽ കിടിലോട് കിടിലൻ ട്രേഡ് ബാങ്ക് nifty തന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഇന്ന് ഒരു പത്തറുന്നൂറ് പോയിന്റെങ്കിലും ഓപ്ഷൻസിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. റൂമിലുള്ളവർക്ക് പത്ത് നാനൂറ് പോയിന്റ് മിനിമം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റൂമിലുള്ളവർക്ക് കിടിലൻ കിടിലോ കിടിലൻ ട്രേഡായിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ മൊത്തം വിഷമവും സങ്കടങ്ങളും എല്ലാം മാറ്റി വെച്ചുള്ള കിടിലൻ ട്രേഡായിരുന്നു ബാങ്ക് nifty വന്നത്. ഇന്ന് ഇന്നലത്തെ പി ഒ സിയുടെ മുകളിലാണ് ഇന്ന് ബാങ്ക് nifty. കൃത്യമായി പറയുകയാണെങ്കിൽ അൻപത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചിന് മുകളിൽ ഞാൻ പറഞ്ഞു സ്ട്രേറ്റ് എങ്ങോട്ടാണുള്ളതെന്ന് പറഞ്ഞു. അൻപത്തിനായിരത്തി അറുപത് അത് തന്നെ ഒരു ട്രേഡ് സെറ്റപ്പ് ആയിരുന്നു. അമ്പത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചിന് മുകളിൽ അവൻ പൊട്ടി അമ്പതൊന്ന് അറുപത് വന്നു. പിന്നെ ഫിഫ്റ്റി വൺ സിക്സ്റ്റിക്ക് മുകളിൽ അവൻ പറവറായിട്ട് കയറി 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 അങ്ങ് പോയി fifty one thousand eight eighty വരെ വന്ന് കൃത്യമായിട്ട് എയ്റ്റ് എയ്റ്റി ഫൈവിൻ്റെ അവിടെ വന്ന് തിരിച്ച് ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് സൂപ്പർ ട്രേഡായിരുന്നു. എന്ത് പറ്റിയെന്ന് nifty nifty ഒരു മൂവ്മെൻറ്റ് തന്നില്ല. കൃത്യമായി പറഞ്ഞാൽ ന്യൂട്രലായിട്ട് എക്സ്ട്രീം ഡൗണിലാണ് nifty വന്നത്. സോ അപ്പോൾ എല്ലാവർക്കും ഒരിക്കലും കൂടി നന്ദി. നമുക്ക് മാർക്കറ്റ് പ്രൊഫൈലിലെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. സോ നമ്മുടെ വീഡിയോകൾ കാണുക, കാണുമ്പോൾ നിങ്ങൾ കൃത്യമായ ലെവൽ ഞാൻ മാർക്ക് ചെയ്ത് തരുന്നത് വെച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രോഫിറ്റബിലിറ്റി കിട്ടും. സോ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക, ലെവൽ മാർക്ക് ചെയ്ത് വെക്കുക, ട്രേഡ് ചെയ്യുക. അപ്പം നമുക്ക് marketprofile ചാർട്ടിലേക്ക് പോകാമോ? നിഫ് ബാങ്ക് നമുക്ക് ആദ്യം നമുക്ക് nifty നമ്മളെ നമ്മൾ ആശാത്തി തുടങ്ങാം. നിഫ്റ്റിയെ സംബന്ധിച്ച് nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ nifty nifty ഒരു ന്യൂട്രൽ എക്സ്ട്രീം ഡൗൺ ആയിരുന്നു nifty തന്നത്. nifty ആദ്യം മോർണിംഗിൽ സി പി ഡിയിൽ ആശ nifty ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയിട്ട് തിരിച്ച് ഫസ്റ്റ് ടാർഗറ്റും ഓൾമോസ്റ്റ് സെക്കൻഡ് ടാർഗറ്റും തന്നതിന് ശേഷം തിരിച്ച് വീണ്ടും ഷോർട്ട് കവറിങ് വന്ന് കയറി ഫസ്റ്റ് ഓപ്പണിങ്ങിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തു. ആൾമോസ്റ്റ് ഫസ്റ്റ് ടാർഗറ്റിൻ്റെ അറുന്നൂറ്റി എഴുപത്തേഴിൻ്റെ ഭാഗത്തൊക്കെ വന്ന് തിരിച്ച് റിവേഴ്സ് ചെയ്തു. ഏകദേശം പറയുകയാണെങ്കിൽ നമ്മൾ ഐ ബിയുടെ താഴെയാണ് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്താണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ ബാങ്ക് ഇത് പ്രകാരം ന്യൂട്രൽ എക്സ്ട്രീം ഡൗൺ ആണ് nifty. ന്യൂട്രൽ എക്സ്ട്രീം ഡൗൺ ആണ് nifty നിൽക്കുമ്പോൾ ഇന്നത്തെ വി വാപ്പിനാണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. പി ഒ സിയെ കാട്ടിയും ന്യൂട്രൽ എക്സ്ട്രീം ഡൗണിനും ന്യൂട്രൽ എക്സ്ട്രീം ഡേക്കും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഉള്ള വി വാപ്പാണ്. സോ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഇന്നത്തെ പി ഒ വി വാപ്പ്. അതിന് മുകളിൽ നിൽക്കുമ്പോൾ അവനെ സംബന്ധിച്ച് അഞ്ഞൂറ്റി എൺപതും അഞ്ഞൂറ്റി എൺപതിന് മുകളിൽ അറുന്നൂറ്റി പത്തെന്ന് പറഞ്ഞ ആ ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്ത് ഇപ്പോഴും ഒരു ലക്ഷ്മണ രേഖയാണ്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്തിന് മുകളിൽ വരികയാണെങ്കിൽ അറുന്നൂറ്റി എഴുപതും അറുന്നൂറ്റി എഴുപതിന് മുകളിൽ nifty എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി മുപ്പതും എഴുന്നൂറ്റി മുപ്പതിന് മുകളിൽ nifty ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നും വരാൻ ചാൻസ് കൂടുതലാണ്. സോ നിങ്ങൾ ഓർത്തോളുക, ആ നാളെ nifty യുടെ എക്സ്പയറിയാണ്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപതെന്ന് പറഞ്ഞ് ഇന്നത്തെ ഹൈ ബ്രേക്ക് ചെയ്ത് പോകുമെങ്കിൽ അടിപൊളി മൂവ് വരും മോനെ. നാളെ കിടിലം ഒരു മൂവ് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായിട്ട് നോക്കുക. nifty യെ സംബന്ധിച്ച് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അൻപത് എന്ന് പറഞ്ഞൊരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയയാണ്. നമുക്ക് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത് പൊട്ടുകയാണെങ്കിൽ നാനൂറും നാനൂറ് താഴെ മുന്നൂറ്റമ്പതും മുന്നൂറ്റമ്പതിന് താഴെ മുന്നൂറ്റി പത്തെന്ന് പറഞ്ഞാൽ ഈ ഭാഗവും സപ്പോർട്ട് ചെയ്യും. ഈ മുന്നൂറ്റി പത്ത് പൊട്ടുകയാണെങ്കിൽ ഇനിയും നല്ല പടപടാതെ താഴെ കടിക്കാനുള്ള ചാൻസും കൂടുതലാണ്. സോ നോക്കുക, നാളെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റമ്പത് എന്ന് പറഞ്ഞ ഈ ഏരിയയും ഈ കൃത്യമായി പറയുന്ന ഈ ഏരിയ ഇരുപത്തി മൂന്ന് നാനൂറ്റമ്പത് എന്ന് പറഞ്ഞ ഈ ഏരിയയും അറുന്നൂറ്റി എഴുപതെന്ന് പറഞ്ഞ ഈ ഇന്നത്തെ ഹൈയും തമ്മിൽ ഒരു അന്തരമുണ്ട്. ആ രണ്ട് നമ്മൾ പറയില്ലേ, അവ അവ എന്താണ് ഇടതുവശവും വലതുവശവും തമ്മിൽ അന്തരമുണ്ടെന്ന് പറയുന്നത് പോലെ ഇതിലിവിടെ ഒരു അന്തര അന്തർധാര സജീവമായിട്ടുണ്ട്. ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപതിലും ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അൻപതിലും. അറുന്നൂറ്റി എഴുപത് പൊട്ടുകയാണെങ്കിൽ അടിപൊളി മൂവ് താഴേക്ക് മുകളിലോട്ട് വരാം. ഇല്ല, ഇരുപത്തി മൂവായിരത്തി നാനൂറ്റമ്പത് നാളെ പൊട്ടുകയാണെങ്കിൽ അടിപൊളി മൂവ് താഴേക്കും വരാം. സോ നമുക്ക് അത് നോക്കി വയ്ക്കാം. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ മൂവ്മെൻ്റാണ്. ബാങ്ക് നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി അടാറ് മൂവായിരുന്നു. ബാങ്ക് നിഫ്റ്റി ട്രെൻഡ് ഡേ അപ്പാണ്. ഇന്നത്തെ പി ഒ സി നിൽക്കുന്നത് അമ്പത്തൊന്നായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. സോ ഈ പി ഒ സിയുടെ ഭാഗത്ത് വരികയാണെങ്കിൽ നമുക്ക് ബൈയിങ് എടുക്കാം. നമുക്ക് കുറേ എച്ച് വി എൻ സോൺസ് ഉണ്ട്, സിംഗിൾ പ്രിൻ്റ് ഉണ്ട്. സോ ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് അമ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തേഴ് ഭാഗത്താണ്. സോ നാനൂറ്റി നാൽപ്പത് ഒരു സപ്പോർട്ടാണ്, നാനൂറ്റി മുപ്പത്തി നാല് ഒരു സപ്പോർട്ടാണ്, മുന്നൂറ്റി അറുപത്തി എട്ട് ഒരു സപ്പോർട്ടാണ്. സോ മുന്നൂറ്റി അറുപത്തെട്ടിന് താഴെ ഇനി അടുത്ത സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തി അമ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റി നാലും അതിന് താഴെ അൻപത്തൊന്നായിരത്തി മുപ്പത്തി അഞ്ചും. ഈ fifty one thousand thirty five പൊട്ടുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി അടി അടപടലവും താഴേക്ക് വരാം. ഇല്ല എങ്കിൽ അവ അവിടുന്ന് റിവേഴ്സ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ബാങ്ക് നിഫ്റ്റിക്ക് സപ്പോർട്ട് എവിടെയൊക്കെയാണ്? നമ്മളെ ക്ലോസിംഗ് നോക്കുമ്പം fifty one thousand three seventy ഒരു സപ്പോർട്ടാണ്. ത്രീ സെവൻറ്റിക്ക് താഴെ ടു സീറോ ഫോർ സപ്പോർട്ടാണ്. ടു സീറോ ഫോറിന് താഴെ അൻപത്തൊന്നായിരത്തി മുപ്പത്തഞ്ചെന്ന് പറഞ്ഞ് ഇന്നത്തെ പി ഒ സിയും സപ്പോർട്ടാണ്. ഇനി ബാങ്ക് നിഫ്റ്റി മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ first fifty one five forty resistance ആണ്. Five thirty three five thirty ത്രീക്ക് മുകളിൽ ഫിഫ്റ്റി വൺ സിക്സ് തേർട്ടി ഫോറും സിക്സ് തേർട്ടി ഫോറിന് മുകളിൽ സെവൻ ട്വൻറ്റിയും സെവൻ ട്വൻറ്റിക്ക് മുകളിൽ എയ്റ്റ് ഹൺഡ്രഡും എയ്റ്റ് ഹൺഡ്രഡിന് മുകളിൽ Nifty bank Nifty straight fifty thousand fifty two thousand seventy ഫോറിലേക്കും bank Nifty പോകാം. സോ ഇന്നത്തെ ഹൈക്ക് മുകളിൽ ബാങ്ക് നിഫ്റ്റി പോവുകയാണെങ്കിൽ ഇനിയൊരു നല്ല കിടില മൂവ്മെൻറ്റ് തരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ നാളെ nifty ഒന്ന് ഫോക്കസ് ചെയ്യുക. nifty എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ് നാളെ നിഫ്റ്റിക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ നമുക്ക് ഈ പറഞ്ഞ ലെവലൊക്കെ നമ്മളെ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കാം. മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഇതൊക്കെ ഡിലീറ്റ് കളയട്ടല്ലോ, ഈ കാര്യങ്ങളൊക്കെ ഡിലീറ്റ് കളഞ്ഞിട്ട് ഞാൻ വരയ്ക്കാൻ വേണ്ടി ഇന്നത്തെ പി ഒ സി വന്ന് അൻപത്തി ഒന്നായിരത്തി മുപ്പത്തി അഞ്ചാണ് ഇന്നത്തെ പി ഒ സി. അത് ഞാൻ വരയ്ക്കട്ടെ, അമ്പത്തി ഒന്നായിരത്തി മുപ്പത്തി അഞ്ച്. സോ അതിന് മുകളിലാണെങ്കിൽ മാത്രം ഇനി നമുക്ക് നോക്കേണ്ടത്, ഇനി നമുക്ക് ആദ്യം റെസിസ്റ്റൻസ് വരയ്ക്കാം. ഇനി ഫസ്റ്റ് നമ്മളെ ക്ലോസ് നാനൂറ്റി അറുപത്തേഴ്. അപ്പോൾ first resistance five forty, five ഫോർട്ടിയുടെ ഭാഗത്ത് twenty fifty one five forty, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതെത്ര, അതാണ് നമ്മളെ ഫസ്റ്റ് റെസിസ്റ്റൻസ്. അതിന് മുകളിൽ സിക്സ് തേർട്ടി ത്രീ, അതിന് മുകളിൽ എത്രയാണ്? Fifty one thousand six thirty three, fifty one six thirty three. Okay, അതിന് മുകളിൽ അടുത്തത് സെവൻ ട്വൻറ്റി. അടുത്തത് ചെറിയ, ഇതൊക്കെ ചെറിയ റെസിസ്റ്റൻസ് ആണ്. ഇങ്ങനെ ബാക്കി fifty one thousand seven twenty. Okay, അതിന് മുകളിൽ അടുത്തത് ഫിഫ്റ്റി വൺ തൗസൻഡ് ഈ ഭാഗം fifty one eight eighty, fifty one eight eighty five. അതിന് മുകളിൽ അടുത്ത റെസിസ്റ്റൻസ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അൻപത്തി രണ്ടായിരത്തി എഴുപത്തി അഞ്ചും അൻപത്തിരണ്ടായിരത്തി എഴുപത്തി നാല്, അമ്പത്തിരണ്ടായിരത്തി എഴുപത്തി നാലും അതിന് മുകളിൽ അൻപത്തി രണ്ടായിരത്തി നൂറ്റി അറുപത്തഞ്ച്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. Fifty thousand one fifty two thousand one sixty five എന്ന് പറഞ്ഞ ആ ഒരു fifty two thousand one sixty five എന്ന് പറഞ്ഞ ആ ലെവലും വരാം. ഓക്കെ, ഇതാണ് നമ്മളെ മുകളിലത്തെ ലെവൽ. ഇനി താഴോട്ടെന്ന് പറയുമ്പം ഇന്നത്തെ first support three thirty three three fifty one three thirty seven, അതായത് നമ്മളെ ഫസ്റ്റ് സപ്പോർട്ട്. ആ സപ്പോർട്ട് എന്താണ് കളറ്? പച്ച കളറ്. സോ അടുത്തത് അതിന് താഴെ അടുത്ത വരുന്നത് fifty one thousand two zero four, fifty one thousand fifty one thousand two zero four. ഇത് കൃത്യമായി ഓർത്തോളുക. ഇത് ഞാൻ താഴേക്ക് ഇത്രയേ പറയുന്നുള്ളൂ. നാളെ താഴേക്ക് അടിക്കുകയാണെങ്കിൽ fifty one thousand thirty five അടിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതൊരു സ്ട്രോങ് സപ്പോർട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ താഴേക്കുള്ള വരിക, ഓർത്തോളുക. സോ ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്യിക്കുന്ന fifty one thousand four sixty seven, അതിന് മുകളിൽ നിൽക്കുമ്പോൾ five four thirty forty five four thirty ഫോർട്ടിക്ക് മുകളിൽ six double three, fifty one six double ത്രീക്ക് മുകളിൽ അമ്പത്തിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്, അതിന് മുകളിൽ എണ്ണൂറ്റി എൺപത്തഞ്ച്, അതിന് മുകളിൽ അമ്പത്തിരണ്ടായിരത്തി എഴുപത്തിനാല്, അതിന് മുകളിൽ അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച്. ഇനി താഴോട്ടാണെങ്കിൽ first support fifty one three thirty seven, second fifty one two zero four, third fifty one thousand thirty five. ഇന്നത്തെ ഇന്നത്തെ trend day P O C സപ്പോർട്ടാണ് ഇത്. നാളെ മിക്കവാറും സപ്പോർട്ട് തരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് നിഫ്റ്റിയുടെ ലെവലിലേക്ക് നമുക്ക് നോക്കാം. നിഫ്റ്റിയുടെ ലെവൽ നോക്കുമ്പോൾ nifty കൃത്യമായി ഓർത്ത് വെച്ചേക്കുക. നിഫ്റ്റിയുടെ ലെവലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഞാൻ ഇത് മാത്രം ഞാൻ ഈ നമ്മൾ കോപ്പി ചെയ്ത് വയ്ക്കാം. ഞാൻ എന്നിട്ട് ഡിലീറ്റ്, ബാക്കിയെല്ലാം ഡിലീറ്റ് കളയാൻ പോണേ. നമുക്ക് ഇന്നത്തെ ഇന്നത്തെ പി വി വാപ്പ് എന്ന് പറഞ്ഞാൽ fifty one thousand five forty four. So ഈ fifty one five four sorry twenty three five forty four five ആണ് അത് വി വാപ്പ്. ആ വി വാപ്പിനാ മാത്രം നമ്മൾ നോക്കി. വി വാപ്പിൻ്റെ കളർ എന്താണ്? നീല കളർ. അത് ഞാൻ കൊടുക്കുകയാണ്. അതിന് അടുത്ത അതിന് മുകളിൽ നിൽക്കുമ്പോൾ fifty one five eighty fif twenty three five eighty. എപ്പോഴും ബാങ്ക് നിഫ്റ്റി നിന്ന് മൊത്തം ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ കളി ആയതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ഇത്. അതിന് മുകളിൽ നിൽക്കുമ്പോൾ fifty one twenty one five eighty, അതിന് മുകളിൽ അടുത്തത് twenty one six ten, twenty one sorry twenty three six ten, ഓക്കെ, അതിന് മുകളിൽ അടുത്തത് twenty three six seventy six seventy twenty three six seventy. അതിന് മുകളിൽ twenty three seven thirty twenty three seven thirty seven തേർട്ടിക്ക് മുകളിൽ twenty three eight forty three ആണുള്ളത്, twenty three eight forty three. So ഓർത്തോളുക, ഈ സിക്സ് സെവൻറ്റി പൊട്ടുകയാണെങ്കിൽ അട അടപടലവും മുകളിലോട്ട് കയറി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി താഴോട്ടുള്ള സപ്പോർട്ടെന്ന് പറഞ്ഞാൽ first support twenty twenty three four fifty ആണ് ഫസ്റ്റ് സപ്പോർട്ട്. നമ്മളത് കൃത്യമായിട്ട് മാർക്ക് ചെയ്യണേ. ട്വൻറ്റി ത്രീ ഫോർ ഫിഫ്റ്റിയാണ് നമ്മളെ ഫസ്റ്റ് സപ്പോർട്ട്. അതിന് താഴെ അടുത്ത വരുന്നത് twenty twenty three four hundred. അതിന് താഴെ അടുത്ത വരുന്നത് ട്വൻറ്റി ത്രീ ത്രീ ഫിഫ്റ്റി. അതിന് താഴെ ട്വൻറ്റി ത്രീ ത്രീ ടെണ്ണും. ഇതാണ് നാളത്തേക്ക് നോക്കേണ്ടത്, ട്വൻറ്റി ത്രീ ത്രീ ടെണ്ണും. ഓക്കെ, കൃത്യമായി ഓർത്ത് ഇതാണ് നാളത്തേക്കുള്ള നമ്മുടെ സപ്പോർട്ട്. ഇപ്പം കൃത്യമായി ഓർത്തോ, ഇനി മാർക്കറ്റ് ഇന്നത്തെ P V P O C V V വാപ്പിയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. കാരണം ന്യൂട്രൽ സ്ട്രീം ഡൗൺ ആയതുകൊണ്ട് വി വാപ്പിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്, വി പി ഒ സിക്കല്ല. So twenty three five forty ഫൈവിന് മുകളിൽ five eighty, six ten, six seventy, seven thirty, eight forty three. ഇനി ട്വൻറ്റി ത്രീ ഫൈവ് ഫോർട്ടി ഫൈവിന് താഴെ twenty three thousand four fifty, four hundred, three fifty, three ten. ഇതാണ് നാളത്തേക്കുള്ള ലെവൽ. ഈ ലെവലെല്ലാം കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. എല്ലാവരും നാളെ ട്രേഡ് ചെയ്യുക. നമ്മളെ ലെവൽസ് മാർക്ക് ചെയ്ത് നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയാൽ അത് എനിക്ക് അത് മാത്രം സന്തോഷം എനിക്കുണ്ട്. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ വാച്ച് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളെ ട്രേഡിംഗ് സുഹൃത്തുക്കൾക്ക് ഇത് അയച്ചു കൊടുക്കുക. ഞങ്ങളുടെ നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടും ലൈക്കും കമൻറ്റും എല്ലാം ഞങ്ങളുടെ ഊർജ്ജം ഞങ്ങളുടെ ഊർജ്ജം നൽകി നൽകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം Vishnuguptan. Good night and take care.